ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. നമുക്ക് കുറച്ചധികം പ്ലാന്റ്സുകൾ ഇപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ബുഷി പോട്ട് പ്ലാന്റ്സുകളും സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകളും ഒക്കെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളൂ കേട്ടോ. എവർഗ്രീൻ ഹിറ്റായിട്ടോ എവർ എപ്പോഴും എല്ലാവരും ഒരുപാട് ഡിമാൻഡിൽ എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്ന റെഡ് വെറൈറ്റികൾ കൂടുതലായിട്ട് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എന്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ഇന്ന് ഈ വീഡിയോയിൽ നിന്നുള്ള പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേണം കേട്ടോ വാട്സപ്പ് ചെയ്യാനായിട്ട്. നിങ്ങൾ സ്ഥിരമായിട്ട് വാട്സപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്പറല്ല, നമ്പറിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഇന്നത്തെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേണം കേട്ടോ ഈ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ട്. നമ്മുടെ വാട്സപ്പിന് ചെറിയൊരു എറർ സംഭവിച്ചിരിക്കുന്നതുകൊണ്ട് ഒന്ന് റെഡിയായി വരാൻ താമസമുണ്ട്. അതുകൊണ്ടാണ് പുതിയ നമ്പർ നമ്മൾ ഇന്ന് ആഡ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങൾക്ക് അഡ്രസ്സ് അയച്ചിട്ടുള്ള എല്ലാവർക്കും നമ്മൾ കൊറിയർ അയച്ചിട്ടുണ്ട്. ഇനിയുള്ള ഓർഡറുകൾ ഇനി അയക്കാനുള്ള എല്ലാവർക്കും പെൻഡിങ് ഓർഡറുകളെല്ലാം നമ്മൾ തിങ്കളാഴ്ചയായിട്ടോ അയക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് വീനസ് റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. മേരാ മെറൂൺ എന്നൊക്കെ പറയുന്ന സെയിം പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ നല്ല ഹെൽത്തി പ്ലാന്റുകൾ. ഒരു പോട്ടിൽ തന്നെ മൂന്ന് ഷൂട്ടുകളാണ് വരുന്നത്. ഒരേ വലിപ്പത്തിലുള്ള മൂന്ന് ഷൂട്ടുകളുമാണ്. ഇത് നമ്മളിന്നൊരു സ്പെഷ്യൽ ഓഫർ റേറ്റിലും ആട്ടോ കൊണ്ടുവരുന്നത്. ഈ പ്ലാന്റ്സുകളെല്ലാം നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നയൻ എയ്റ്റി തൊള്ളായിരത്തി എൺപത് രൂപ മുതൽ ആയിരത്തി അൻപത് രൂപ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. വീനസ് റെഡിൻ്റെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു പ്ലാന്റ് ആണ്. നമ്മളൊരു സ്പെഷ്യൽ ഓഫർ റേറ്റിലുമാണ് കൊണ്ടുവരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ട് മിനിമം അഞ്ച് പ്ലാന്റ്സ് എങ്കിലും അഞ്ച് ബുഷി പോട്ടെങ്കിലും എടുക്കുന്ന സമയത്തായിരിക്കും കേട്ടോ നമുക്ക് ഹോൾസെയിലായിട്ട് തരാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. നല്ല ഹൈലി ഡിമാൻഡ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളി പ്ലാന്റും ആണ്. ഇതൊരു പോട്ട് ഫുള്ളായിട്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്താൽ ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ബുഷി പോട്ട് വേണ്ട, സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് ഈ ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി two ninety plus C C ആണ്. ഇനി നിങ്ങൾക്ക് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെയും അവൈലബിൾ ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി ആണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു അവസരം ആരും മിസ്സാക്കണ്ട കേട്ടോ. റെഡ് വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്തോളെ.
അടുത്ത നമ്മുടെ റെഡ് വെറൈറ്റി ബാർബി റെഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബാർബി റെഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞാൽ നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഒരു പോട്ടിനകത്ത് മൂന്ന് ഷൂട്ട് വീതമാണ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പേൾ ഓഫ് മെലോയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി, അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിന്റെ സൈസും റേറ്റും ഒക്കെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്ത നമുക്ക് കൊച്ചിൻ എസ്കേഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് എല്ലാം ഹോൾസെയിലായിട്ട് അവൈലബിൾ ആണ്. ആ, പുതുതായിട്ട് സെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ നമ്മൾ പ്ലാന്റ്സുകൾ തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ കൊച്ചിൻ എസ്കേഡിന്റെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. അതുപോലെ തന്നെ കൊച്ചിൻ എസ്കേഡിന്റെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. മീഡിയം സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ഇത് ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് ഉള്ളത്. ഇരുന്നൂറ്റി അറുപത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ടു സിക്സ്റ്റി റുപ്പീസ് ആണ്. അടുത്ത നമുക്ക് വരുന്ന ഒരു റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് റെഡ് സെന്റർ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റി കൂടിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഇതിന്റെ ഒരു മദർ പ്ലാന്റ് കാണിക്കാനായിട്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. മദർ പ്ലാന്റ്സ് ഒന്നും അങ്ങനെ സെയിലിനായിട്ട് അധികം ഇറങ്ങി തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇതിന്റെ സെന്ററിലോട്ട് നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്നത് സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് ആട്ടോ വരുന്നുള്ളൂ. അപ്പോൾ അതാ റെഡ് സെന്ററിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. നമുക്ക് വരുന്നത് ട്രൈ കളർ ക്യാബേജിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ട്രൈ കളർ ക്യാബേജിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. അടുത്ത നമുക്ക് വരുന്നത് റെഡ് എമറാൾഡിന്റെ ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്, റെഡ് എമറാൾഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ ട്വന്റി, നൂറ്റി ഇരുപത് രൂപ. അടുത്ത നമുക്ക് വരുന്നത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള സുക്സം ജയ്പോങ് ഓറഞ്ചിന്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് അധികം മാർക്കറ്റിൽ അവൈലബിൾ ആയി തുടങ്ങിയിട്ടില്ല. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ജയ്പോങ് നാരോയുടെ ദേ- അല്ല ഓറ ജയ്പോങ് ഓറഞ്ചിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ്. ഇതുപോലെ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് ലീഫിൽ വരുന്നത്. അടുത്ത ട്രെൻഡ് ആകാൻ പോകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. സീഡ്ലിംഗ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം ദാ ഈ ഒരു സൈസ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ലോട്ടസ് ഡിലേറ്റിന്റെ പ്ലാന്റുകളാണ്. അത്യാവശ്യം നല്ല അടി ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു പ്ലാന്റുമാണ്. നല്ല ഡിമാൻഡുമാണ് മാർക്കറ്റിൽ. അത്യാവശ്യം നല്ല റേറ്റിൽ സെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ ഈ ഒരു സൈസാണ് വരുന്നത്. നമ്മൾ ഈ ഒരു പ്ലാന്റും ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയായിട്ട് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു മെച്ചൂർ പ്ലാന്റിന്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാവേ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയർ വെറൈറ്റി കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് വരുന്നത് പിങ്ക് അനാമനിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പിങ്ക് അനാമനിയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ടു ട്വന്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപ. അടുത്ത നമുക്ക് റൈസ് ലീഫിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. റൈസ് ലീഫിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ട്വന്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. കുറച്ച് സാൻസവേരിയ വെറൈറ്റികൾ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. ദാ ഈ ഒരു മോഡലാണ് കേട്ടോ വരുന്നത്. ആ, ഒരു പോട്ടിനകത്ത് നാല് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ.
ദാ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള ബുഷി പോട്ടാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളാം. നാല് ഷൂട്ടോളം വരുന്നുണ്ട് കേട്ടോ. ഇതൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇപ്പോൾ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ഫോർ സിക്സ്റ്റി, നാനൂറ്റി അറുപത് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളേ. അടുത്ത നമുക്ക് വരുന്ന സാൻസവേരിയുടെ ഈ ഒരു വെറൈറ്റി നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ലോ മെയിൻ്റനൻസ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലായിട്ട് നമ്മൾ സാൻസവേരിയ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് വരുന്നത് മിക്കാഡോയുടെ പ്ലാന്റുകളാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമായിട്ട് മിക്കാഡോ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ വരുന്നത്. അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ളൊരു വെറൈറ്റി കൂടിയാണ്. നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. മിക്കാഡോയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ലോലിപോപ്പ് എന്ന് പറഞ്ഞത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ സാൻസവേരിയുടെ ലോലിപോപ്പിന് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. ഇതുപോലെ മൂന്ന് നാല് ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റ് തന്നെയാട്ടോ നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതല്ല, ഇതിന്റെ നല്ല ഹെവി ബുഷിയായിട്ടുള്ള പോട്ട് നമുക്ക് എത്തിയിട്ടുണ്ട്. ഇതുപോലെ നല്ല ഹെവി ബുഷിയായിട്ടുള്ള ലോലിപോപ്പിന്റെ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. നിറയെ ഷൂട്ടുകളോട് കൂടിയ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. ഈ ഒരു വീഡിയോ കാണുന്ന പോലെ തന്നെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് സി സി ആട്ടോ വരുന്നത്. Two ninety plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് വരുന്നത് ലില്ലിപ്പൊട്ട് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ഇത് ഈ ഒരു സൈസ് വരുന്ന ലില്ലിപ്പൊട്ടിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. തന്നെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതായിരുന്നു കേട്ടോ. സി സി ബ്ലാക്കിന്റെ പ്ലാന്റിന് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സി സി ബ്ലാക്കിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ. Two thirty plus C C ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ സി സി ഡാർഫിന്റെ നല്ല ബുഷിയായിട്ടുള്ള പോട്ട്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സി സി ഡാർഫിന് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ. Two thirty plus C C ഇരുന്നൂറ്റി മുപ്പത് രൂപ. അടുത്ത നമുക്ക് ഫിറ്റോണയുടെ ഒരു മിനിയേച്ചർ ടൈപ്പ് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഗ്രീനും വൈറ്റും കൂടി വരുന്ന ഒരു പ്ലാന്റ് ആണ്. പക്ഷെ നല്ലൊരു റൗണ്ട് ലീഫാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഫിറ്റോണയുടെ ഒരു വെറൈറ്റി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ബുഷിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഫിറ്റോണയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. ഇത് ഗ്രീനും റെഡും കൂടി മിക്സ് ആയിട്ട് വരുന്ന വെറൈറ്റിയാണ്. അടുത്ത നമുക്ക് വരുന്ന ആന്തൂറിയം സ്വീറ്റ് ലവിന്റെ നല്ല അടിപൊളിയായിട്ടുള്ളത് ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന സ്വീറ്റ് ലവിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതുപോലെ ബേബി ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റ് തന്നെയാട്ടോ റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്ത നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന മണി പ്ലാന്റിന്റെ ഈ ഒരു വെറൈറ്റി മെഞ്ചോയ് പോത്തസിന്റെ നല്ല ബുഷി പോട്ട്സ് നമ്മൾ സ്റ്റോക്കിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. അടുത്ത നമുക്ക് മണി പ്ലാന്റിന്റെ ഈ ഒരു വെറൈറ്റി നല്ല ബുഷി പോട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പുതിയ വെറൈറ്റിയാണ്. നല്ലൊരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന മണി പ്ലാന്റിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. നല്ല ഹെവി ബുഷി പോട്ട് തന്നെയാണ് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. ദാ ഈ ഒരു വെറൈറ്റി നല്ല ബുഷി പോട്ട് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. ദാ മരമുല്ലയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ സ്റ്റോക്കിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഇതിനകത്ത് നിറയെ ഒരു വൈറ്റ് ഫ്ലവർ, നല്ല മണത്തോട് കൂടിയുള്ള ഒരു ഫ്ലവറുമാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഇത് നമുക്ക് വെട്ടി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. അടുത്ത നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ബ്രീഡഡ് പാച്ചിറയുടെ പ്ലാന്റ്സ് ഇത് ഇതുപോലെ മൂന്ന് സ്റ്റെമ്മായിട്ട് ഇങ്ങനെ ബ്രീഡ് ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് ആട്ടോ പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇതൊക്കെ ഇമ്പോർട്ടഡ് റെയർ വെറൈറ്റികളാണ്. നമ്മുടെ നോർമൽ പ്ലാന്റുകളെല്ലാം ഇമ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയുമാണ്. നമുക്ക് നല്ല ജെറേനിയത്തിന്റെതായി ഈ ഒരു ഷെയ്ഡ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. ഇത് റെഡ് ഫ്ലവർ ആണ് വരുന്നത്. നല്ല ബുഷി പോട്ടാണ്. ജെറേനിയത്തിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപയാണ്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റികളാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. Geranium one fifty. അടുത്ത നമുക്ക് ജെറേനിയത്തിന്റെ ഈ ഒരു ഷെയ്ഡും അവൈലബിൾ ആണ്. ഇതൊരു വയലറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. അപ്പോൾ ജെറേനിയത്തിന്റെ ഒരു ഷെയ്ഡും അവൈലബിൾ ആണ്. വൺ ഫിഫ്റ്റി റുപ്പീസ് ആട്ടോ വരുന്നത്. അടുത്ത നമുക്ക് പിങ്ക് ക്യാബേജിന്റെ നല്ല അടിപൊളി പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി മദർ പ്ലാന്റുകളാണ്. പിങ്ക് ക്യാബേജിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് സ്വേഡിന്റെ പ്ലാന്റ് ആണ്. പിങ്ക് സ്വേഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ട്വന്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. നമുക്ക് വരുന്നത് ചൈന റെഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ചൈന റെഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് അനാമനിയുടെ ബുഷി പോട്ടാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. പിങ്ക് അനാമനിയുടെ ബുഷി പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ബുഷി പോട്ടുകൾ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്ത നമുക്ക് വരുന്നത് തൈ വൈറ്റിന്റെ ഇതുപോലെ ബുഷി പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത് രൂപ. തായ് വൈറ്റിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപ. നമുക്ക് ബ്ലാക്ക് മെറൂണിന്റെ നല്ല മെച്യൂർഡ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ബ്ലാക്ക് മെറൂൺ എപ്പോഴും ഒരു മിനിയേച്ചർ ടൈപ്പ് ആണ് കേട്ടോ. ഇത് നല്ല മെച്യൂർഡ് ആയ പ്ലാന്റ് ആണ്. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ്. മുന്നൂറ്റി മുപ്പത് രൂപ മാത്രം കേട്ടോ വരുന്നുള്ളൂ. നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് സ്റ്റാൻഡ് ബുഷി പോട്ടാണ്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു സൈസ് വരുന്ന പിങ്ക് സ്റ്റാൻഡ് ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത്, ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് നാനൂറ് രൂപ.
ഇനി നിങ്ങൾക്ക് ബുഷി പോട്ട് വേണ്ട, ഇതിന്റെ സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പിങ്ക് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് വരുന്ന റോട്ടൻഡം ടൈഗറിന്റെ ബുഷി പോട്ടാണ്. ഈ ഒരു സൈസ് വരുന്ന റോട്ടൻഡം ടൈഗറിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നമുക്ക് വരുന്ന നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള സൊമ്പാറ്റയുടെ പ്ലാന്റുകളാണ്. ഇതുപോലെ മൂന്ന് ഷൂട്ട് വരുന്ന പ്ലാന്റാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളൊരു അഫോർഡബിൾ റേഞ്ചിലുമാട്ടോ കൊണ്ടുവരുന്നത്. സൊമ്പാറ്റയുടെ ഇത്രയും ബുഷിയായിട്ടുള്ള മൂന്ന് ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. നിങ്ങൾക്കറിയാലോ സൊമ്പാറ്റയ്ക്ക് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ സിംഗിൾ ഷൂട്ടിന് തന്നെ എഴുന്നൂറ്റി അൻപത് എണ്ണൂറ് രൂപ റേഞ്ച് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റ് ആണ് നമ്മൾ ഈ റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുള്ളത്. സെയിൽ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു പോട്ട് കൂടിയാണ് ഇത്. നിങ്ങൾക്ക് എടുത്ത് സ്പ്ലിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റിൽ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മൂന്ന് ഷൂട്ട് ഒരു പോട്ടിൽ വരുന്നുണ്ട്. നമുക്ക് ഫവലിയോണിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ, ത്രീ ട്വൻറ്റി റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത ഇതുപോലെ റെഡ് വെറൈറ്റികൾ ബുഷി പോട്ടുകൾ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി, അറുന്നൂറ്റി എൺപത് രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ കുക്കുർമയുടെ പ്ലാന്റ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് ഫ്ലവർ വരുന്നത് ഈ ഒരു വൈറ്റ് പോലത്തെ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെ നിറയെ ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റ് ആണ്. ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അൻപത് രൂപ. ഇത് ഇൻഡോറിലും സെമി ഇൻഡോറിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു ഫ്ലവറിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൂന്ന് മാസത്തോളം, രണ്ട് മുതൽ മൂന്ന് മാസം വരെ ഒരു ഫ്ലവർ നിൽക്കുവേ. അപ്പോൾ അങ്ങനെ ഇൻഡോറിലൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരു പോട്ട് സെറ്റ് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ദാ ഇതിൻ്റെ ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. ഇൻഡോറിലൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സ് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് സൂപ്പർ റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ, ത്രീ ട്വൻറ്റി റുപ്പീസാണ്. ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. തന്നെ നല്ല റെയർ ആയിട്ടുള്ള പിക്ചർ പ്ലാന്റ്സ് നമ്മൾ സ്റ്റോക്കിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. പിക്ചേഴ്സോട് കൂടിയ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് നമുക്ക് ഷൂട്ട് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. പിക്ചർ പ്ലാന്റിന്റെ ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി, അറുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇതുപോലെ നിറയെ പിക്ചേഴ്സോട് കൂടിയ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഒരു പോട്ടിൽ മൂന്ന് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപ. അറുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നല്ല വെർത്തായിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിന്റെ ബുഷി പോട്ട് വേണ്ട, ഇതിന്റെ സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കുമേ. അപ്പോൾ ഇത് ഇതുപോലെ ദേ ഇതുപോലെ നല്ല ഫ്രഷ് പേച്ചേഴ്സോട് കൂടി തന്നെ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് കേട്ടോ. സിംഗിൾ ഷൂട്ടിലും ഇതുപോലെ പിക്ചേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഷൂട്ടായിട്ട് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പിക്ചർ പ്ലാന്റ്സുകൾ നല്ല ചകിരിച്ചോറും പെർലൈറ്റും എല്ലാം കൂടി മിക്സ് ആക്കിയ ഒരു പോട്ട് മിക്സിൽ വേണം നടാനായിട്ട്. ഇതിനധികം വെയിൽ ആവശ്യമില്ല, ചൂട് പാടില്ല. അതുകൊണ്ട് നല്ല ഷെയ്ഡഡ് ആയിട്ടുള്ള ഏരിയയിൽ തന്നെ വേണം ഇടാനായിട്ട്. നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇപ്പം മഴ നനയുന്ന സമയത്തൊക്കെ മഴയത്തൊന്നും ഇറക്കിയിട്ടാൽ ഒരു കുഴപ്പവും വരില്ല കേട്ടോ. മഴയത്തൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഹാങ്ങിങ് ഭൂമിയിലയുടെ നല്ല ബുഷി പോട്ട്സ് നമ്മളിപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമായിട്ട് ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റിന് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തു. ഓയയുടെ ഇതായി ഒരു വെറൈറ്റി നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റിൽ അറുന്നൂറ്റി അൻപത് രൂപ, ഈ സെയിം പോട്ടിന് അറുന്നൂറ്റി അൻപത് രൂപ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മളൊരു ഓഫർ റേറ്റിലാണ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമായിട്ടാണ് വരുന്നുള്ളൂ. ഏറ്റവും ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ റീസെയിൽ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പോട്ട് മേടിച്ചോളൂ കേട്ടോ. അത്രയും വെർത്തായിട്ടുള്ളൊരു പോട്ടാണ്. ഈ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത്രയും ബുഷിയായിട്ടുള്ള പോട്ട്സ് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല. നമ്മളിങ്ങനെ പറയുമ്പോൾ വെറുതെ പറയണമെന്ന് പലരും വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. ഇതിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ വേണം കേട്ടോ കോൺടാക്ട് ചെയ്യാനായിട്ട്. നമ്മുടെ വാട്സപ്പ് നമ്മൾ സ്ഥിരം ഉള്ള നമ്മുടെ വാട്സപ്പിന് എന്തൊരു എറർ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ ഇന്നത്തെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനും ആ നമ്പർ തന്നെ വേണം ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളിവിടുന്ന് പ്ലാന്റ്സുകൾ നല്ല സേഫായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സുകൾ കിട്ടി കിട്ടിയതിന് ശേഷം നിങ്ങൾ പോട്ടൊക്കെ ചെയ്തതിന് ശേഷം പ്ലാന്റിന് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾക്ക് നിങ്ങളുടെ കയ്യിൽ ബോക്സ് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് പരിഗണിക്കുന്നതാണ്. അതല്ലാതെ പ്ലാന്റ്സുകളൊക്കെ നട്ട് രണ്ട് മൂന്ന് ആഴ്ചയൊക്കെ കഴിഞ്ഞ് പ്ലാന്റിന് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ അതിനെ റീഫണ്ട് ചെയ്യാനോ റീപ്ലേസ് ചെയ്യാനോ നമുക്ക് സാധിക്കുന്നതല്ലേ. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ പ്ലാന്റ്സ് ഒക്കെ നടുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചോളൂ കേട്ടോ. നമ്മൾ വാട്സപ്പിൽ വരുന്ന എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ റിപ്ലൈ നൽകാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കോൾ ചെയ്യുന്നവർക്കൊക്കെ അറിയാം, നമ്മൾ മാക്സിമം നമുക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പിന് കുറച്ച് ദിവസമായിട്ട് എററുകൾ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചയിൽ നിങ്ങൾ മെസ്സേജുകൾ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഇതുവരെ ഒരു റിപ്ലൈയും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പിൽ എന്തോ ഒരുപാട് മെസ്സേജുകൾ ഒരേ സമയത്ത് വരുന്നതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, ഈ പുതിയ അപ്ഡേഷൻ വാട്സപ്പിൽ വന്ന സമയത്തും ബിസിനസ് വാട്സപ്പിന് എന്തോ ഒരു പുതിയ പുതിയ അപ്ഡേഷൻസ് ഒക്കെ വന്നതിൻ്റെ എന്തൊക്കെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കുറച്ച് എററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ രണ്ടാഴ്ചയിൽ മെസ്സേജുകൾ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഇതുവരെ ഒരു റിപ്ലൈയും കിട്ടിയിട്ടില്ല, നമ്മുടെ കയ്യിൽ നിന്ന് യാതൊരുവിധ റെസ്പോൺസും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഈ നമ്പറിൽ തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കെ നമ്മളെ വിളിക്കുന്നവർ എല്ലാവരോടും നമ്മളെ നമ്മളോട് ചോദിക്കുന്ന എല്ലാത്തിനും നമ്മൾ മറുപടികൾ പറയാറുണ്ട്. അതുപോലെ വാട്സപ്പിൽ വരുന്ന എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ മാക്സിമം റിപ്ലൈ കൊടുക്കാനും ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.